വളരെ വേദന നിറഞ്ഞ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോ വാഹനാപകടത്തിൽ മരിച്ചു. ഷൈൻ ടോമും കുടുംബവും സഞ്ചരിച്ച കാർ ബാംഗ്ലൂരിന് അടുത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇന്ന് പുലർച്ചെ സേലം ബാംഗ്ലൂരു ദേശീയ പാതയിൽ വെച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഷൈൻ ടോമിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഷൈനിന്റെ അമ്മയ്ക്കും പരിക്കുണ്ട്. ഷൈൻ ടോമും മാതാപിതാക്കളും സഹോദരനും ഡ്രൈവറുമാണ് കാറിലുണ്ടായിരുന്നത്. മുൻപിൽ പോയ ലോറിയിൽ കാർ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടമുണ്ടായ ഉടനെ അഞ്ചുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷൈനിന്റെ പിതാവ് മരിക്കുകയായിരുന്നു. പരിക്കേറ്റവർ പാലക്കോട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. വിവാദങ്ങൾ വന്നപ്പോഴെല്ലാം ഷൈൻ ടോമിന് വേണ്ടി നിരന്തരം സംസാരിച്ചിരുന്ന വ്യക്തി കൂടിയാണ് പിതാവ് സി പി ചാക്കോ. മകൻ ലഹരിക്കേസിൽ അകപ്പെട്ടപ്പോൾ ഷൈൻ ചതിക്കപ്പെട്ടതാണെന്ന് പിതാവ് പറഞ്ഞിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും സാമീപ്യം തന്നെ ലഹരിയിൽ നിന്ന് അകറ്റിയെന്നും തന്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നുവെന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ഷൈൻ ടോം ചാക്കോ പറഞ്ഞിരുന്നു. പുതിയ ചിത്രം ദ പ്രൊട്ടക്ടറിന്റെ പ്രൊമോഷൻ തിരക്കുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ താരം.